നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കൊടുക്കുന്ന അതേ പരിഗണനയാണ് ട്രാൻസ് വ്യക്തികൾക്കും കൊടുക്കുന്നത്. നമുക്ക് കിട്ടുന്നതിനേക്കാൾ അല്പം കൂടുതൽ പരിഗണന അവർക്ക് കിട്ടിയെങ്കിലേ ഉള്ളൂ. കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരുകളായാലും വിപുലമായിട്ടുള്ള കർമ്മ പരിപാടികളാണ് അവർക്ക് വേണ്ടി നടപ്പിലാക്കുന്നത്. അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും മറ്റുള്ള ആളുകളെ പോലെ തന്നെ അവർ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നവരെ ബോധ്യമാക്കുന്നതിനും വേണ്ടി പല കർമ്മ പരിപാടികളും ഇവിടെയാണെങ്കിലും സാമൂഹ്യനീതി വകുപ്പിന്റെയൊക്കെ നേതൃത്വത്തിൽ ചെയ്തൊക്കെ വരുന്നുണ്ട്. പല ട്രാൻസ് വ്യക്തികളും ഇന്നിപ്പോൾ സമൂഹത്തിൽ ഉന്നത പദവികൾ അലങ്കരിക്കുന്നുണ്ട്, മുഖ്യധാരയിലേക്ക് എത്തുന്നുണ്ട്. ജേർണലിസ്റ്റുകളായിട്ടും മേക്കപ്പ് ആർട്ടിസ്റ്റുകളായിട്ടും അങ്ങനെ പല തൊഴിൽ മേഖലകളിൽ ശോഭിക്കുന്ന ട്രാൻസ് വ്യക്തികളുമുണ്ട്. ഒരുപാട് ട്രാൻസ് വ്യക്തികൾ നല്ല രീതിയിൽ മാന്യമായിട്ടുള്ള തൊഴിൽ ചെയ്ത് അന്തസ്സായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്നവരുമാണ്, അതും പറയാതെ വയ്യ. ഒരുപാട് കാലം മുമ്പ് തന്നെ ഇവർ ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു, പബ്ലിക് ടോയ്ലറ്റുകൾ ഉണ്ടാക്കുമ്പോൾ സ്ത്രീ പുരുഷൻ എന്നതിനോടൊപ്പം തന്നെ ട്രാൻസ് വ്യക്തികൾക്ക് കൂടി സ്പെഷ്യലായിട്ട് ഒരു ടോയ്ലറ്റ് സംവിധാനം വേണം എന്നുള്ള ആവശ്യം. അപ്പോൾ ഈ നരേന്ദ്രമോദിയുടെ സ്വച്ഛ് ഭാരത് മിഷന്റെ ഒക്കെ ഭാഗമായിട്ട് അത് അംഗീകരിച്ചിരുന്നു. അവകാശ സംരക്ഷണ നിയമത്തിന്റെ ആക്ട് രണ്ടായിരത്തി പത്തൊൻപതൊക്കെ പ്രകാരം ഇവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ടോയ്ലറ്റ് സംവിധാനം ഏർപ്പാടാക്കാൻ ഇന്ത്യയിൽ വകുപ്പുണ്ട് എന്നൊക്കെ കണ്ടെത്തി. ഇപ്പോൾ ഡൽഹിയിലൊക്കെ ആണെങ്കിൽ നൂറിലധികം ടോയ്ലറ്റുകൾ ട്രാൻസ് വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവിടെ നിർമ്മാണമൊക്കെ നടക്കുകയാണ്. അങ്ങനെ ഇന്ത്യയിൽ പലയിടങ്ങളിലും ഇങ്ങനെ ടോയ്ലറ്റ് സംവിധാനം ട്രാൻസ് വ്യക്തികൾക്ക് വേണ്ടി ചെയ്തു വരുന്നുണ്ട്. എന്നാലും പലയിടങ്ങളിലും പ്രത്യേകിച്ച് പെട്രോൾ പമ്പുകളിലൊക്കെ സ്ത്രീ പുരുഷൻ എന്നീ രണ്ട് വിഭാഗങ്ങൾക്ക് മാത്രമേ ടോയ്ലറ്റ് സംവിധാനം നമ്മൾ സാധാരണയായി കണ്ടുവരുന്നുള്ളൂ. എനിക്ക് വ്യക്തിപരമായിട്ടുണ്ടായ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ഓർക്കും തോറും അല്ലാതെ എന്നെ അസ്വസ്ഥയാക്കുന്ന ഒരു അനുഭവമാണ് നിങ്ങളോട് പങ്കുവയ്ക്കാറുള്ളത്. ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, എല്ലാവരെയും പറ്റിയല്ല പറയുന്നത്, പക്ഷേ ഒരു ശതമാനം ഇപ്പോഴും ട്രാൻസ് വ്യക്തി എന്നുള്ള ഒരു ലേബൽ മുതലെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു വിവരമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ തമിഴ്നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന വഴി ഒരു പെട്രോൾ പമ്പ്, അതും പെട്രോൾ പമ്പുകൾ ഉപയോഗിക്കുമ്പോൾ എനിക്ക് താരതമ്യേന കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് നയാരയുടെ പമ്പുകളിലെ ശുചിമുറിയാണ്. നയാരയുടെ പമ്പുകളിലെല്ലാം അത്യാവശ്യം വൃത്തിയുള്ള ശുചിമുറികളാണ് ഉണ്ടാകാറുള്ളത്. അപ്പൊ അവിടെ വണ്ടി നിർത്തി ഞാനിങ്ങനെ ശുചിമുറിയുടെ ഭാഗത്തേക്ക് നടക്കുകയാണ്, സ്ത്രീകളുടെ ശുചിമുറിയുടെ ഭാഗത്തേക്ക് നടക്കുന്നു. അപ്പോൾ ആ ശുചിമുറിയിലേക്ക് നടക്കുന്നതിന് മുൻപ് ഞാൻ ഈ പമ്പിൽ രണ്ട് സ്കൂട്ടറുകളിലായിട്ട് രണ്ട് ട്രാൻസ്ജെൻഡർ വ്യക്തികൾ ഇരിക്കുന്നുണ്ട്. അവർ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയൊക്കെയാണ്, അവർ എന്തൊക്കെയോ പറഞ്ഞ് രസിക്കുകയാണ്. ഞാൻ ഈ ശുചിമുറിയുടെ ഭാഗത്തേക്ക് എത്തിയപ്പോഴേക്കും അവിടെ നിന്ന് ഒരു പുരുഷന്റെ ഒരു പ്രത്യേകതരം ശബ്ദമാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണെങ്കിൽ ഈ രതിമൂർച്ചയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മനുഷ്യൻ പുറപ്പെടുവിക്കുന്ന തരത്തിലുള്ള ശബ്ദം വളരെ ഉച്ചത്തിൽ ഇങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം വല്ലാതെ അങ്ങ് ഒരു അന്തം വിട്ടു, എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ല. സ്ത്രീകളുടെ ശൗചാലയത്തിനടുത്താണ്, മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ വളരെ നിസ്സഹായിയായിട്ട് അപ്പോൾ ഞാൻ ഫാമിലിയോടെയാണ് പോയത്, യാത്ര ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടെ അമ്മാവനും ഹസ്ബൻഡും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അവരെ നിസ്സഹായമായിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ ശബ്ദം കേൾക്കുന്നു, പുരുഷന്മാരുടെ ശബ്ദമാണ് കേൾക്കുന്നത് സ്ത്രീകളുടെ ടോയ്ലറ്റിൽ. അപ്പൊ എന്താ സംഭവം എന്നറിയില്ലല്ലോ. അപ്പൊ ഉടനെ ഇവർ വന്നിട്ട് അതി അതിലിങ്ങനെ ആഞ്ഞ് കൊട്ടുകയാണ് ചെയ്തത്. ഇങ്ങനെ ആഞ്ഞു തട്ടി, ആരാണെന്ന് അറിയണമല്ലോ. ആഞ്ഞു തട്ടി കഴിഞ്ഞ് ഇത് ഒരു കുറച്ച് സമയം കഴിഞ്ഞ് രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തിന് ശേഷമാണ് ഇത് തുറക്കുന്നത്. തുറന്നു കഴിഞ്ഞ് അതിൽ നിന്ന് ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു ട്രാൻസ് വ്യക്തി, സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടിയ ഒരു ട്രാൻസ് വ്യക്തി ഇറങ്ങി വരുന്നു. വളരെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരു വ്യക്തി എന്നോട് ചേർന്ന് വന്നപ്പോൾ എന്നെ ഇങ്ങനെ അടിമുടി ഒരു വല്ലാത്ത നോട്ടം എൻ്റെ അടുത്ത് വന്ന് നോക്കി. അപ്പൊ നമ്മളിങ്ങനെ മരവിച്ച് നിൽക്കുകയാണ്. അതിന് പിന്നാലെ മറ്റൊരു ട്രാൻസ് വ്യക്തിയും കൂടെ അതേ ശുചിമുറിയിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഞാനിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ഫാമിലി ആയിട്ടും കൂടെ പോവുകയാണ്, ആർക്കും പരസ്പരം മുഖത്തോട് മുഖം പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. തല കുനിച്ച് ഞാൻ പതുക്കെ ആ സ്കൂട്ടറിലിരുന്ന ട്രാൻസ് വ്യക്തികളെ ശ്രദ്ധിക്കുമ്പോൾ അവരെന്തോ പേരൊക്കെയൊക്കെ കഴിച്ചുകൊണ്ട് എന്നെ ഒരുമാതിരി പരിഹാസത്തോടെ നോക്കിക്കൊണ്ട് ആർത്ത് ചിരിക്കുകയാണ്, നമ്മളെ കളിയാക്കി ചിരിക്കുകയാണ്. നമ്മുടെ ആ ഒരു നിസ്സഹായത ഓർത്ത് അവർ ഇങ്ങനെ കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് വല്ലാതെ വല്ലാത്തൊരു ഷോക്കാണ് ആ ഒരു സംഭവം തന്നത്. കാരണം ഇത്രയും പബ്ലിക്കായിട്ടുള്ള ഒരു ടോയ്ലറ്റ്, ഇത്രയും ആളുകൾ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു ടോയ്ലറ്റിനകത്ത് ഇങ്ങനെ രണ്ട് ട്രാൻസ് വ്യക്തികൾ കയറി അവരുടെ കാമ കേളികൾ നടത്തണമെങ്കിൽ ഏ പബ്ലിക്കിനെ വെറും ഫൂളാക്കിക്കൊണ്ട്, നമ്മളെ വെറും കഴുതകളായിട്ട് കണ്ടുകൊണ്ട്, പൊട്ടന്മാരായിട്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു തോന്നിവാസം അതിനകത്ത് നടത്തണമെങ്കിൽ അപ്പൊ ഇന്ത്യയിൽ എന്തുമാവാം എന്നാണോ എന്നൊക്കെ ഞാൻ എനിക്ക് തോന്നിപ്പോയി. ഇത് എവിടെ പരാതിപ്പെടണം? പക്ഷേ ഈ പെട്രോൾ പമ്പിന്റെ ജീവനക്കാർക്ക് പോലും ഇവരോടൊന്നും പറയാൻ പറ്റില്ല, പറയാൻ ഭയമാണ്, ഇവരെങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ ഇവർക്കും ഭയമാണ്. അതേസമയം ചില പെട്രോൾ പമ്പുകളിൽ ഇപ്പോഴും ശുചിമുറികൾ തുറന്നു കൊടുക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു, ഒരു സ്ത്രീക്ക് തുറന്നു കൊടുക്കാത്തതിന്റെ പേരിൽ വലിയൊരു തുക പിഴയായിട്ട് ആ പെട്രോൾ പമ്പിന് ഇട്ടു. അപ്പൊ അത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ്, നമ്മുടെ അവകാശമാണ് സൗജന്യമായിട്ട് പെട്രോൾ പമ്പുകൾ തരേണ്ട സേവനമാണ് ഒരു ശുചിമുറിയുടെ ഉപയോഗം. നമ്മൾ അവിടുന്ന് പെട്രോൾ അടിക്കണം എന്നൊന്നുമില്ല. അതൊക്കെ ഇവർ സമ്മതിച്ചിട്ട് തന്നെയാണ്, കേന്ദ്ര സർക്കാരിനോട് സമ്മതിച്ചിട്ടാണ് ഇവർ ഈ പെട്രോൾ പമ്പ് അവിടെ തുടങ്ങുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഇവർക്ക് മൂന്നാമത് ഈ ട്രാൻസ്ജെൻഡേഴ്സിന് മാത്രമായിട്ട് ഒരു ശുചിമുറി വേണം. ആ ശുചിമുറിയിൽ തന്നെ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം തെമ്മാടിത്തരങ്ങൾ നടക്കുന്നില്ല എന്ന് ഉറപ്പാക്കുകയും വേണം. അവരുടെ തൊഴിൽ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇത്തരം തൊഴിലുകൾ ഇന്നും ചെയ്ത് ജീവിക്കുന്ന ട്രാൻസ് വ്യക്തികളുണ്ട്. ഇവരൊന്നും ട്രാൻസ് വ്യക്തികളാണോ എന്ന് പോലും നമുക്ക് ഉറപ്പില്ല. ആണുങ്ങൾ വെറുതെ ക്ലീൻ ഷേവ് ചെയ്ത് ഒരു സാരിയും ചുറ്റി മുല്ലപ്പൂവും ചൂടി ഹൈവേയുടെ സൈഡിലെല്ലാം രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിക്കൊക്കെ നിന്ന് ആണുങ്ങളെ ആകർഷിച്ച് അങ്ങനെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊക്കെ ആണെങ്കിൽ ട്രാൻസ് വ്യക്തികളൊക്കെ വളരെ അന്തസ്സായിട്ടുള്ള ജോലി ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെ നല്ലൊരു ശതമാനം മറ്റേ സൈഡിലുമുണ്ട്. അതിനെപ്പറ്റിയും നമ്മൾ സംസാരിക്കണം. ഇതെന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ ഈ പറയുന്ന ആളെ വിമർശിച്ചിട്ട് കാര്യമില്ല.
എന്ത് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്കുണ്ടായതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പൊ അപ്പൊ ഇത്തരം ഒരു അനുഭവം ആർക്കും ഇനി ഭാവിയിൽ ഉണ്ടാകരുത്. അവർക്ക് പ്രത്യേകം ടോയ്ലറ്റ് സംവിധാനം വേണം. അത് എല്ലായിടത്തും അത് നടപ്പിലാക്കണം. കൃത്യമായിട്ട് പബ്ലിക് ടോയ്ലറ്റുകളിൽ സ്ത്രീ പുരുഷനോടൊപ്പം ട്രാൻസ്ജെൻഡറുകൾക്ക് ടോയ്ലറ്റ് സംവിധാനവും വേണം. ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ അവിടെ പ്രദർശിപ്പിക്കണം. ശുചിമുറി ഉപയോഗിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങൾക്കാണെന്ന് മനുഷ്യരായിട്ടുള്ളവർക്കൊക്കെ അറിയാം. അതല്ലാത്ത രീതിയിലുള്ള എന്തെങ്കിലും പ്രവർത്തികൾക്ക് വേണ്ടി അവരത് ഉപയോഗിക്കുകയാണെങ്കിൽ കടുത്ത ശിക്ഷകൾ അവർക്ക് കൊടുക്കുകയും വേണം. എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്കിപ്പോഴും അത് ഓർക്കുമ്പോൾ വല്ലാത്ത ഒരു പ്രഷറുണ്ട്. നിങ്ങൾക്ക് ഇത്തരമൊക്കെ അനുഭവങ്ങൾ ഈ ട്രാൻസ്ജെൻഡർ വ്യക്തികൾ എന്ന് പറഞ്ഞ് നടക്കുന്നവർ കൃത്യമായിട്ട് ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്ന് പോലും നമുക്കറിയില്ല. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ? ആ കാര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.